സ്വപ്നസുന്ദരി സ്വർഗസുന്ദരി കണ്ട നാൾ മുതൽ എന്റേതാണു നീ.
<laughs> അമ്മേ, ആ പാട്ട് കേട്ടാ ഓർമ്മ വന്നെ. ആ പാട്ട് പാടിയ സജീർ കൊപ്പയില്ലേ, അവൻ അച്ഛനായേട്ടാ.
ഏ, പള്ളിയിലച്ഛനാ?
പള്ളിയിലച്ഛനല്ല, അവന്റെ കുട്ടിയുടെ അച്ഛൻ.
അതിനെന്താടാ?
അതിനിപ്പോ ഒന്നുമില്ല. അക്കാര്യം സജീർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കാനോ. അങ്ങനെ ഞാൻ അവന്റെ അച്ഛനായി എന്ന് ക്യാപ്ഷൻ കൊടുത്തിട്ട്.
അതിനിപ്പോ എന്താടാ?
അല്ലമ്മേ, അത് ഭയങ്കര വിവാദമായിക്കീന്ന്.
എന്ത്? ഓന്റെ ഓള് പ്രസവിച്ചതാ?
അതിന്റെ ക്യാപ്ഷൻ അച്ഛനായി എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഓൻ അച്ഛനായി എന്നല്ലാണ്ട് അമ്മയായി എന്ന് പറ്റണ്ട്.
സജീർ ശരിക്കും ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാളല്ലേ? ഓൻ അച്ഛൻ എന്ന് പറയുന്നതിന് പകരം വാപ്പച്ചീന്നോ ഉപ്പച്ചീന്നോ വാപ്പാന്നോ ഉപ്പാന്നോ അങ്ങനെ എന്തെങ്കിലുമല്ലേ പറയേണ്ടത്? സാധാരണയായി നമ്മൾ ഹിന്ദുക്കളല്ലേ അച്ഛൻ എന്ന് പറയാറ്.
എടാ പൊട്ട, അച്ഛൻ എന്ന് പറയുന്നത് ഒരു മലയാളം വാക്കാ. അതൊന്നും ഒരു സമുദായത്തിന്റെയോ ചിഹ്നമോ കുത്തകയോ അല്ല. ബിരിയാണിയും സദ്യയും ഒക്കെ എല്ലാ മലയാളികൾക്കും ഒരുപോലെ അവകാശപ്പെട്ടതാ. ഓനോന്റെ ജീവിതത്തിലെ വലിയൊരു സന്തോഷം ഫേസ്ബുക്കിൽ പങ്കുവെച്ച്. അതിന് കുറെ എണ്ണത്തിന് കുരുപൊട്ടുന്നുണ്ടല്ലേ?
അമ്മ എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ എന്ന വാക്ക് ഞാൻ വെറുത്തു പോയിന്.
ഏ, അതെപ്പോ?
കഴിഞ്ഞ ആഴ്ച ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ അവിടുന്ന് നേഴ്സ് പെണ്ണ് ഒരു കസേര എടുത്തിട്ട് എന്നെ വിളിക്കുന്ന അച്ഛാ അച്ഛാന്ന്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി നോക്കുമ്പോൾ എന്നെ തന്നെ അച്ഛാ അച്ഛാ ഇവിടെ ഇരുന്നോന്ന്. ഞാനാകെ എന്ത് വായിപ്പോയി.
അതിന്റെ നരച്ച താടിയും മുടിയും കണ്ടിട്ടാ. ഇന്നോട് ഞാൻ പല പ്രാവശ്യവും പറയാറുണ്ട് ഡൈ ചെയ്തിട്ട് നടന്നാ മതി എന്ന്. കണക്കായി പോയി. അങ്ങനെ തന്നെ വേണം എനിക്ക്.
ഫേസ്ബുക്കിലെ അച്ഛന് പകരം തന്താന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു കുഴപ്പം ഉണ്ടാവില്ലേന്ന്.
ഇനിയിപ്പോ ഹിന്ദിയിൽ അച്ഛാന്ന് പറഞ്ഞാല് ആർക്കെങ്കിലും കുരുപൊട്ടോ ആവോ.
ഇല്ല ഇല്ല, പൊട്ടോ? ഇല്ല ഇല്ല ഇല്ല.